നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1000 സൂര്യപ്രഭയോടുകൂടി മറ്റൊരു വൃശ്ചിക മാസം കൂടി ഇങ്ങ് വന്നെത്തിയിരിക്കുകയാണ്. മറ്റൊരു മണ്ഡല പുണ്യകാലം കൂടി ആരംഭിക്കുകയാണ്. കലിയുഗ വരദനായ ശ്രീ ധർമ്മശാസ്താവിന്റെയും കലിയുഗ രക്ഷകനായി അവതരിച്ച അയ്യപ്പസ്വാമിയുടെയും ദേവചൈതന്യം നമ്മളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന പുണ്യകാലം. ക്ഷേത്രങ്ങളും ഭവനങ്ങളുമെല്ലാം ഇനിയുള്ള നാളുകൾ ശരണമന്ത്രമുഖരിതം. സർവചരാചരങ്ങളിലും ഈശ്വരൻ വസിക്കുന്നു എന്നുള്ളതാണ് മാലയിടുന്ന ഓരോ അയ്യപ്പ ഭക്തന്റെയും ചിന്ത. അതുകൊണ്ട് തന്നെ മാലയിട്ട ശേഷം ഓരോ അയ്യപ്പ ഭക്തനും സ്വാമി അയ്യപ്പനായി മാറുന്നു. മണ്ഡലകാലത്ത് നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു കാലം കൂടിയാണ് മണ്ഡലകാലം. 41 ദിവസത്തെ അതികഠിനമായ വ്രതാനുഷ്ഠാനങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതും സ്വാമി അയ്യപ്പനായി ഇവരെ മാറ്റുന്നതും. ഇരുമുടിക്കെട്ടെടുത്ത് സർവ്വപാപങ്ങളും തീർക്കാൻ പമ്പയിൽ മുങ്ങി അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ കല്ലും മുള്ളും ചവിട്ടി മല കയറുന്നു എന്നതാണ് സങ്കല്പം. വൃശ്ചികമാസം എന്ന് പറയുന്നത് സകല ദേവീ ദേവന്മാരുടെയും ചൈതന്യം, ദേവചൈതന്യം, ഈശ്വരാനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാസമാണ്. ത്രിമൂർത്തികൾ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ ഒരുമിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്ന മാസമാണ് വൃശ്ചിക മാസം. സാക്ഷാൽ സൂര്യഭഗവാന്റെ ചൈതന്യം നമ്മൾക്ക് വേണ്ടുവോളം ലഭിക്കുന്ന സൂര്യപ്രഭയാൽ, സൂര്യന്റെ ദേവചൈതന്യത്താൽ നമ്മുടെ ജീവിതം വെച്ചടി വെച്ചടി മുകളിലേക്ക് ഉയരുന്ന പുണ്യമാസമാണ് വൃശ്ചിക മാസം. എല്ലാത്തിലുമുപരി സാക്ഷാൽ അയ്യനയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തുന്ന മാസമാണ് വൃശ്ചിക മാസം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിൽ ഇരിപ്പുണ്ടെങ്കിൽ ഈ വൃശ്ചിക മാസം പിറക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് അവ എടുത്തു മാറ്റണം. അവ എടുത്ത് ദൂരെ കളയണം. കാരണം ഈ വസ്തുക്കൾ നമ്മളുടെ വീടുകളിൽ ഇരിക്കുന്നത് ഈശ്വരാനുഗ്രഹത്തിന് ഭംഗം വരുത്തുന്ന, ദേവചൈതന്യം നമ്മളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് ഒഴുകിയെത്തുന്നതിന് തടസ്സം നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് മൂദേവിയായിട്ട് മാറുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ വീടുകളിൽ നിന്ന് വൃശ്ചിക മാസം പിറക്കുന്നതിന് മുമ്പ് എടുത്ത് മാറ്റേണ്ടത് എന്ന് നോക്കാം. ഇനി നമ്മൾക്ക് 3 ദിവസം കൂടി മാത്രമേ വൃശ്ചിക മാസം പിറക്കുവാൻ ഉള്ളൂ. അതിനു മുന്നേ തന്നെ വീടുകളിൽ നിന്ന് നിങ്ങൾ ഈ പറയുന്ന വസ്തുക്കൾ ദൂരെ കളയുക. ഇതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് വീടുകളിലെ ചൂലാണ്. തേഞ്ഞു തീർന്നതും കെട്ടുപൊട്ടിയതും പഴകിയതുമായിട്ടുള്ള ചൂലുകൾ നിങ്ങളുടെ വീടുകളിൽ ഇരിപ്പുണ്ടെങ്കിൽ തിങ്കളാഴ്ച വൃശ്ചിക മാസം 1-ാം തീയതിക്ക് മുമ്പ് തന്നെ അത് എടുത്ത് കളയുക. അപ്പോൾ വൃശ്ചിക മാസം 1-ാം തീയതിക്ക് മുമ്പ് തന്നെ പഴയ ചൂലുള്ള വീട്ടമ്മമാർ അതെടുത്ത് മാറ്റണം. വൃശ്ചിക മാസം 1-ാം തീയതിക്ക് മുമ്പ് തന്നെ പഴയ ചൂലുകളെല്ലാം എടുത്ത് കത്തിച്ചു കളഞ്ഞ് പുതിയ ചൂലുകൾ വാങ്ങി വെക്കുക. ചൂല് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുമായിട്ട് ബന്ധപ്പെട്ട വസ്തുവാണ്. ഈ വൃശ്ചിക മാസം 1-ാം തീയതി ഉദിച്ചു ഉയരുമ്പോൾ നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ചൂലുകൾ വളരെ മനോഹരമായിരിക്കണം, പുതിയതായിരിക്കണം. വലിയ പഴക്കമില്ലാത്ത ചൂലുകൾ ഇരിക്കുന്നവരാണെങ്കിൽ അത് മാറ്റേണ്ട ആവശ്യമില്ല.
ആദ്യം പറഞ്ഞതുപോലെ തേഞ്ഞു തീർന്ന കെട്ടുകൾ പൊട്ടിയ ചൂലുകളാണെങ്കിൽ നിർബന്ധമായിട്ടും അത് മാറ്റി പുതിയത് വാങ്ങി വെക്കണം. അപ്പോൾ ഇതാണ് ആദ്യമായിട്ട് നിങ്ങൾ കളയേണ്ട വസ്തു. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ ആധാരം, സ്വർണ്ണാഭരണങ്ങൾ, പണം എന്നിവ വെക്കുന്നത് ആ ഒരു ഭാഗത്ത് അഴുക്കുകളോ പൊടിയോ അല്ലെങ്കിൽ പേപ്പർ കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയെല്ലാം വൃത്തിയാക്കി ആ ഭാഗം വൃത്തിയോടുകൂടി വെക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ വീടിന്റെ ആധാരമോ പണമോ സ്വർണ്ണാഭരണങ്ങളോ വെക്കുന്ന സ്ഥലത്ത് മാറാലകളൊക്കെ പിടിച്ചിരിപ്പുണ്ടാവും. അത്തരം മാറാലകളും നീക്കം ചെയ്യണം. അതിനുശേഷം ഉപ്പോ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ പനിനീരോ കുറച്ച് ജലത്തിൽ ഒഴിച്ച് ആ ജലത്തിൽ ഒരു തുണി മുക്കി ആ തുണി കൊണ്ട് ആ ഭാഗം തുടച്ച് വൃത്തിയാക്കി വെക്കണം. അങ്ങനെ ആ ഭാഗത്ത് മഹാലക്ഷ്മി സാന്നിധ്യം ഉറപ്പാക്കി വെക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ലോക്കറിലാണോ മേശയിലാണോ അതെയോ അലമാരയിലാണോ നിങ്ങളുടെ വീടിന്റെ ആധാരങ്ങളും സ്വർണ്ണാഭരണങ്ങളും പണവും എല്ലാം വെക്കുന്നത്, ആ ഭാഗം വളരെ കൃത്യമായി നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ വൃത്തിയാക്കി സൂക്ഷിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതൊക്കെ വെക്കുന്ന സ്ഥലം അത് എവിടെയാണെങ്കിലും അവിടം വൃത്തിയായി ഭംഗിയായി മനോഹരമായി സൂക്ഷിക്കണം. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. ഈ വൃശ്ചിക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സൂര്യദർശനം എന്ന് പറയുന്നത്. വൃശ്ചിക മാസത്തിലെ എല്ലാ ദിവസവും രാവിലെ നേരത്തെ ഉണർന്നെഴുന്നേറ്റ് കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പുറത്തേക്കിറങ്ങി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യദേവനെ, സൂര്യഭഗവാനെ ദർശിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ആദിത്യ ഭഗവാനെ തൊഴുകൈയോടെ നോക്കി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ തുളസിത്തറയുണ്ടെങ്കിൽ ആ തുളസിത്തറയുടെ മുമ്പിൽ നിന്നാൽ ഇരട്ടി ഫലമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ വൃശ്ചിക മാസത്തില് നിങ്ങളുടെ വീടിന്റെ തുളസിത്തറ ഏറ്റവും മനോഹരമായി, ഏറ്റവും വൃത്തിയായി, ഏറ്റവും ഭംഗിയായി സൂക്ഷിക്കണം. മനോഹരമെന്ന് പറഞ്ഞാൽ എല്ലാ പൊടികളും അവിടുത്തെ കളകളുമെല്ലാം പറിച്ച് കളഞ്ഞ് ഏറ്റവും നല്ല രീതിയിൽ ഒന്നില്ലെങ്കിൽ ചാണകവെള്ളം തളിച്ച് അല്ലെങ്കിൽ മഞ്ഞൾ വെള്ളം തളിച്ച് ശുദ്ധിയായി മഞ്ഞളും കുങ്കുമവും ചാലിച്ച് ആ തുളസിത്തറയിൽ ഒരു പൊട്ട തൊട്ട് ഏറ്റവും ഐശ്വര്യകരമായി തുളസിത്തറ ഒരുക്കി നിർത്തണം എന്നുള്ളതാണ്. ഇനി വലിയ രീതിയിലുള്ള തുളസിത്തറ നിങ്ങളുടെ വീടുകളിൽ ഇല്ല എങ്കിൽ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന തുളസി നാലഞ്ച് കല്ലുകളൊക്കെ വെച്ച് ഒരു ചെറിയ തറ പോലെ കെട്ടി ഉയർത്തി അത് മനോഹരമാക്കി ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നാല് കല്ലുകൾ നാല് ഭാഗത്ത് വെച്ച് മറ്റ് കളകളും പൊടികളുമൊന്നും ചുവട്ടിലില്ലാതെ നന്നായി സൂക്ഷിക്കുക.
ഏറ്റവും ഐശ്വര്യകരമായി ഒരുക്കിയെടുക്കുക. വൃശ്ചികമാസം പിറന്നാൽ പിന്നെ ആ തുളസിക്ക് രാവിലെ നിങ്ങൾ ജലമൊഴിച്ച് ആ തുളസിത്തറയിൽ തുളസിയുടെ സമീപത്ത് നിന്നുകൊണ്ട്, തുളസിത്തറയ്ക്ക് സമീപം നിന്നുകൊണ്ട് സൂര്യഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ വൃശ്ചികമാസം മുഴുവൻ ആരൊക്കെ ചെയ്യുന്നുവോ അവരുടെ വീടുകൾ രക്ഷപ്പെടും, അവരുടെ ജീവിതം രക്ഷപ്പെടും. വൃശ്ചികം പിറക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്യുന്ന തുളസിത്തറയൊക്കെ വൃത്തിയാക്കി വളരെ മനോഹരമാക്കി നിലനിർത്തുന്ന ഒരുക്കിയെടുക്കുന്ന വീട്ടമ്മമാർ ആ കാര്യം കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ക്രീനിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ആ തുളസിത്തറയുടെ ഫോട്ടോ എടുത്ത് നിങ്ങൾ അത് നൽകുകയാണെങ്കിൽ അയക്കുന്ന എല്ലാവർക്കും മനോഹരമായൊരു സമ്മാനം മനയത്തരമന ജ്യോതിഷം ചാനലിന്റെ പേരിൽ നൽകും. ഈ ഒരു ഉദ്യമത്തിൽ നിങ്ങൾക്ക് ആർക്കൊക്കെ പങ്കെടുക്കുവാൻ പറ്റുമോ അവരെല്ലാവരും തീർച്ചയായിട്ടും പങ്കെടുക്കണം. കാരണം അത്രമാത്രം ദേവചൈതന്യം, ഈശ്വരാനുഗ്രഹം, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് ഒഴുകിയെത്തുന്ന പുണ്യമാസമാണ് വൃശ്ചികമാസം. അപ്പോൾ നിങ്ങൾ മനോഹരമാക്കി ഒരുക്കിയെടുത്ത ആ തുളസിത്തറയുടെ ഒരു ചിത്രം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ എടുത്താൽ മതി. ആ ചിത്രം എടുത്ത് അയച്ചു തരിക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക്, കിണ്ടി, താലം അത് ഏറ്റവും മികച്ച രീതിയിൽ കഴുകി അത് വൃത്തിയാക്കി സൂര്യപ്രഭയിൽ തിളങ്ങണമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചുവല്ലോ. വൃശ്ചിക മാസത്തിലെ ഓരോ ദിവസവും സൂര്യഭഗവാൻ നമ്മൾക്ക് ഐശ്വര്യം നൽകുന്ന, സൗഭാഗ്യം നൽകുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിലവിളക്കും കിണ്ടിയും താലവും വിളക്ക് വെക്കുന്ന താലവുമെല്ലാം സൂര്യപ്രഭയാൽ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ വേണം നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടത്. ഓരോ ദിവസവും നമ്മൾ വിളക്ക് വയ്ക്കുമ്പോൾ സൂര്യപ്രഭയാൽ തിളങ്ങുന്ന രീതിയിൽ വൃത്തിയാക്കി വിളക്കുകൾ മനോഹരമാക്കി വെക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുളിയൊക്കെ ഇട്ട് തേച്ച് നന്നായിട്ട് വൃത്തിയാക്കി നിങ്ങളുടെ കിണ്ടിയും താലവും നിലവിളക്കുമെല്ലാം നന്നായിട്ട് നല്ല രീതിയിൽ നല്ല മനോഹരമാക്കി ഒരുക്കിയെടുക്കുക. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ വിളക്കിന് പഴക്കമുണ്ട് അല്ലെങ്കിൽ അതിന് ചോർച്ചയുണ്ട് എങ്കിൽ അത് മാറ്റിയെടുക്കുവാൻ കഴിയുമെങ്കിൽ മാറ്റിയെടുക്കുക തന്നെ വേണം. കാരണം ചോർച്ചയുള്ള വിളക്കുകളൊന്നും നമ്മൾ ഈ വൃശ്ചിക മാസത്തിൽ ഒരു കാരണവശാലും ഉപയോഗിക്കുവാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന നിലവിളക്കിന് ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുള്ളവരാണെങ്കിൽ ആ നിലവിളക്ക് വൃശ്ചിക മാസം പിറക്കുന്നതിന് മുമ്പ് തന്നെ മാറ്റി നല്ലൊരു നിലവിളക്ക് വാങ്ങുക. അപ്പോൾ പുതിയ വിളക്കൊക്കെ വാങ്ങേണ്ടവർ ഉണ്ടെങ്കിൽ ഈ വൃശ്ചിക മാസത്തിന് മുമ്പേ അത് വാങ്ങാം. അല്ലാത്തവർ പുളിയൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ച് മിനുക്കി നന്നായിട്ട് മിനുസപ്പെടുത്തി നല്ല മനോഹരമാക്കി വെക്കണം. രാവിലെ നിങ്ങൾ ഉമ്മറത്ത് നിലവിളക്ക് തെളിയിക്കുമ്പോൾ സൂര്യപ്രകാശം ആ നിലവിളക്കിൽ അടിച്ച് നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് വെട്ടിത്തിളങ്ങുന്നത് ആ വീടിന് വളരെ ഐശ്വര്യകരമാണ്. മഹാഭാഗ്യമായിരിക്കും ആ വീടിലേക്ക് വന്നു കയറുക.
അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ വീടിന്റെ മുൻഭാഗത്ത്, നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് തറയിൽ പൊട്ടിയ ഓടുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റൗട്ടുകളിൽ പൊട്ടിയ ഓടുകളോ അല്ലെങ്കിൽ ജനൽ ചില്ലുകളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ട് എങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റി. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ ജനൽ ചില്ലുകളോ ജനൽ പാളികളോ പൊട്ടിയിരിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണം. അതുപോലെ വീടിന്റെ മുൻഭാഗത്ത് ടൈലുകൾ പൊട്ടിക്കിടപ്പുണ്ടെങ്കിൽ, പൊട്ടിയിരിപ്പുണ്ടെങ്കിൽ അതും നിങ്ങൾ മാറ്റണം. അപ്പോൾ തറയ്ക്ക് ഏതെങ്കിലും രീതിയിൽ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റുവാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ വീടിന്റെ മുൻഭാഗം, വടക്കിഴക്ക് ഭാഗം ഇവിടെയൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാറ്റണം. അത് മഹാദോഷം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഈ ഒരു വൃശ്ചിക മാസത്തിൽ ഈശ്വര ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ മാസത്തിൽ അത്തരത്തിലൊരു ദോഷം നമ്മൾക്കോ നമ്മുടെ വീടിനോ ഏക്കുവാൻ പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല, പുരയിടത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല വളരെയേറെ വൃത്തിയാക്കിയിടണം എന്നുള്ളത്. വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയും പുരയിടത്തിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയും ഏറ്റവും മനോഹരമാക്കി, ഏറ്റവും വൃത്തിയാക്കി, ഏറ്റവും ഭംഗിയായി നമ്മൾ ഒരുക്കിയിടണം. വാസ്തുശാസ്ത്രപ്രകാരം ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജിയുള്ള ഊർജ പ്രവാഹമുള്ള സ്ഥലമാണ് കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറേ മൂല. നിങ്ങളുടെ വീടിന്റെ കന്നിമൂല, തെക്ക് പടിഞ്ഞാറേ മൂല ഏതാണെന്ന് നോക്കി ആ ഭാഗത്ത് ഏതെങ്കിലും രീതിയിൽ പൊടികളോ ചെളികളോ മാറാലകളോ ചപ്പുചവറുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വൃത്തിയാക്കി മനോഹരമാക്കി ആ ഭാഗം സൂക്ഷിക്കുക. വീടിന് അകത്ത് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീടിന്റെ പുറത്തും നിങ്ങൾ വളരെ മനോഹരമാക്കി ഒരുക്കി വെക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നിങ്ങളുടെ വീടിന്റെ അടുക്കള. അടുക്കളയിൽ വക്കുപൊട്ടിയ ഭരണികളോ പൊട്ടിയ പാത്രങ്ങളോ ഗ്ലാസുകളോ അതല്ലെങ്കിൽ വെള്ളം എപ്പോഴും ഇറ്റിറ്റ് വീഴുന്ന ടാപ്പുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി പുതിയത് സ്ഥാപിക്കണം എന്നുള്ളതാണ്. വൃശ്ചിക മാസം 1-ാം തീയതി പിറക്കുന്നതിന് മുമ്പ് തന്നെ അത് മാറ്റുകയോ അത് നന്നാക്കുകയോ ചെയ്യുക. എല്ലാ കുടുംബിനികളും എല്ലാ വീട്ടമ്മമാരും ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഏത് വീടിന്റെ അടുക്കളയിലാണോ ജലം ഇറ്റിറ്റ് വീഴുന്ന ടാപ്പുകൾ ഉള്ളത്, അത്തരം വീടുകളിൽ സമ്പത്തും സൗഭാഗ്യവും ക്ഷയിക്കും എന്നുള്ളതാണ്. ആ ഇറ്റിറ്റ് വീഴുന്ന വെള്ളം നിങ്ങളുടെ വെള്ളമല്ല, യഥാർത്ഥത്തിൽ നിങ്ങളുടെ സമ്പത്തും സൗഭാഗ്യവുമാണ്. ഇറ്റിറ്റ് വീണ് ജലം നഷ്ടപ്പെടുന്ന പോലെ തന്നെ നിങ്ങളുടെ സമ്പത്തും സൗഭാഗ്യവും, നിങ്ങളിലേക്ക് വരേണ്ട സമ്പത്തും സൗഭാഗ്യവും എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അത് വീടിന്റെ അടുക്കളയിൽ മാത്രമല്ല, നമ്മുടെ വീടുകളിൽ എവിടെയൊക്കെയാണോ ടാപ്പിന് ഈ രീതിയിൽ ടാപ്പിൽ നിന്ന് ജലം ഇറ്റിറ്റ് പോകുന്നത്, അത്തരം ടാപ്പുകൾ ശരിയാക്കി എടുക്കുകയോ പുതിയവ സ്ഥാപിക്കുകയോ ചെയ്യണം. ചില വീടുകളിലെ ബാത്റൂമുകളിൽ ഇങ്ങനെ ജലം ഇറ്റിറ്റ് വീഴുന്ന ടാപ്പുകൾ കാണാറുണ്ട്. പലരും ചിന്തിക്കുന്നത് അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതാണ്. എന്നാൽ മനസ്സിലാക്കുക, നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന സമ്പത്തും നിങ്ങളുടെ കൈകളിലേക്ക് വരേണ്ടതായിട്ടുള്ള പണവും സമ്പത്തും ഭാഗ്യവുമെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ധനമാണ് അങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യമാണ് അങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത്. ആയുരാരോഗ്യ സൗഖ്യമാണ് അങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് ഒഴുകി എത്തേണ്ടതായിട്ടുള്ള പണമാണ് അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ ദോഷമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഏതായാലും ഈ വൃശ്ചിക മാസം പിറക്കുന്നതിന് മുമ്പ് നമ്മുടെ വീടുകളിൽ ജലം ഇറ്റിറ്റ് വീഴുന്ന ടാപ്പുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് കേടുപാടുകൾ മാറ്റിയെടുക്കുക, അല്ലെങ്കിൽ പുതിയത് സ്ഥാപിക്കുക. അത് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ വക്കുപൊട്ടിയ ഭരണികൾ, അടപ്പില്ലാത്ത പാത്രങ്ങൾ, അല്ലെങ്കിൽ മറ്റ് കേടുപാടുകൾ വന്ന പാത്രങ്ങൾ, ജലം ഇറ്റിറ്റ് വീഴുന്ന ടാപ്പ്, ഇതെല്ലാം മാറ്റി സ്ഥാപിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറികളിൽ കേടുവന്ന വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ പഴകിയ ഫോട്ടോകളോ പഴകിയ പൂജാ സാധനങ്ങളോ പൂപ്പൽ പിടിച്ചു തുടങ്ങിയ പ്രസാദങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് പൂജാമുറിയിൽ നിന്ന് മാറ്റണം. കാരണം ഈ വൃശ്ചിക മാസത്തിൽ സകല ദേവീ ദേവന്മാരുടെയും അയ്യപ്പ സ്വാമിയുടെയും എല്ലാവരുടെയും ഈശ്വരാനുഗ്രഹം, ദേവചൈതന്യം പരിപൂർണമായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തിച്ചേരുവാൻ, നമ്മൾക്ക് ലഭിക്കുവാൻ, നമ്മുടെ മക്കൾക്ക് ലഭിക്കുവാനായിട്ടാണ് ദോഷവസ്തുക്കളെല്ലാം മാറ്റുവാനായിട്ട് ഞാൻ പറയുന്നത്. വീട്ടമ്മമാർ, കുടുംബിനികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വൃശ്ചിക മാസത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം എടുത്തു മാറ്റുക. അത് വൃശ്ചികം ഒന്നിലേക്ക് വെക്കരുത്. അതിന് മുന്നേ തന്നെ അതൊക്കെ എടുത്തു മാറ്റുക. അതുപോലെ നോൺ വെജ് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് ഞായറാഴ്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ ഉപയോഗിച്ച് തീർക്കുക. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ നമ്മുടെ അടുക്കളയിൽ ഒരു കാരണവശാലും പഴകിയ ഭക്ഷണ വസ്തുക്കൾ ഉപയോഗപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അത് ചൂടാക്കി കഴിക്കുവാനോ ഹീറ്റ് ചെയ്ത് വീണ്ടും ഉപയോഗപ്പെടുത്തി കഴിക്കുവാനോ ഒന്നും നമ്മൾ തയ്യാറാകാൻ പാടില്ല. വൃശ്ചിക മാസം 1-ാം തീയതി എല്ലാവരും നല്ല ഭക്ഷണങ്ങൾ, പുതിയതായിട്ട് വെച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും ഐശ്വര്യം, ഏറ്റവും മഹാഭാഗ്യം നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുവാൻ അതാണ് വേണ്ടത്. അപ്പോൾ പഴയ ഭക്ഷണ പദാർത്ഥങ്ങൾ വൃശ്ചിക മാസം 1-ാം തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ നിന്ന്, നിങ്ങളുടെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു മാറ്റുക. അതുപോലെ സംക്രാന്തിക്ക് മുമ്പേ തന്നെ നമ്മൾ നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുക. അവിടെ മഞ്ഞൾ വെള്ളം തെളിച്ച് ശുദ്ധിയാക്കുക, മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉറപ്പാക്കുക. അതുപോലെ തന്നെ എല്ലാ വസ്ത്രങ്ങളും അലക്കി ഉണക്കി എടുത്തിരിക്കണം. അപ്പോൾ വീടിന്റെ തറയും അലമാരകളും തട്ടുകളും എല്ലാം ശുദ്ധിയാക്കുക, മുറ്റവും പരിസരങ്ങളും ശുചിയാക്കുക, വൃത്തിയാക്കുക. ഇതൊക്കെ തീരെ നിസാരമായ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ ചെറിയ ചെറിയ നിസാരമായ കാര്യങ്ങളിൽ നിന്നാണ് ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും മഹാഭാഗ്യവും വന്നെത്തുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ വൃശ്ചികമാസം പിറക്കുമ്പോൾ തന്നെ എല്ലാ വീടുകളിലും ഐശ്വര്യം നിറഞ്ഞു തുളുമ്പട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശനിയാഴ്ച നമ്മുടെ ഭാഗത്ത് നിന്നും ശനിദോഷ നിവാരണത്തിനായി ശനിയുടെ ദേവനായ ധർമ്മശാസ്താവിന് ശനീശ്വര പൂജ നടക്കും. അതോടൊപ്പം ശനിയാഴ്ച പിഴിഞ്ഞു പായസ നിവേദ്യവും ഞായറാഴ്ച അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.